ക്യാരക്ടറുണ്ട്. അതാണല്ലോ നമ്മൾ പുറമെ നമ്മൾ കാണാത്ത. പക്ഷെ ഞാൻ അവിടുന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു ഞാൻ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ. അപ്പം ഇവർ പറഞ്ഞു എൻ്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ സാറടുത്ത് പറഞ്ഞു, സാറേ ഇത് നടക്കൂല, സൊസൈറ്റി ഇങ്ങനെയാ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം ലാസ്റ്റ് മറ്റൊരാള് മതിയോ എന്നുള്ള രീതിയിലേക്ക് അവരടുത്ത് ചോദിച്ചു. ഞാനല്ല, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ മറ്റൊരാളല്ല എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പം ആ സ്ക്രിപ്റ്റ് ഞാൻ അവിടെ എനിക്ക് ശരിയാവില്ല.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയും നമ്മുടെ കേരളം മൊത്തം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ ഹേമ കമ്മിറ്റി എന്തോ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള വാർത്തകൾ. അതായത് സിനിമാ മേഖലയിൽ നടക്കുന്ന കുറേയധികം അതിക്രമങ്ങൾ, അതായത് സ്ത്രീകൾക്കെതിരെയും അതുപോലെ സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ചില വിട്ടുവീഴ്ചകളും അങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ഒരു റിപ്പോർട്ട്. അതിൽ ഒരുപാട് പെൺകുട്ടികൾ, അതായത് നമ്മുടെ നടീ നടന്മാർക്കൊക്കെ ഒരുപാട് ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ കാര്യം നമുക്കറിയാലോ, എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് തന്നെയായിരിക്കും ചർച്ച. അപ്പൊ അങ്ങനെ ഈ ന്യൂസ് പുറത്ത് വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് നമ്മൾ ഏത് സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു വാർത്ത മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഓരോ ആൾക്കാരും ഇപ്പൊ പുറത്ത്, അതായത് ഓരോ ആൾക്കാരും ഇപ്പൊ നടീ നടന്മാരാണെങ്കിൽ പോലും അവർക്കുണ്ടായ അനുഭവങ്ങൾ രംഗത്തേക്ക്, അതായത് പരസ്യമായിട്ട് വന്ന് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും ഇപ്പൊ ഒരു സ്ത്രീ, ഒരു നടി ജുബിത എന്നാണ് അവരുടെ പേര്. അവര് അത്ര വലിയൊരു പ്രശസ്തയായ ഒരു നടിയൊന്നുമല്ല, പക്ഷെ അവർ കുറേയധികം സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഈ ഒരു സിനിമാ മേഖലയിൽ നിന്നും നേരിടേണ്ടി വന്ന, അത് നമുക്ക് മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത ചില നടന്മാരുടെ ഭാഗത്ത് നിന്നും ഇവർക്ക് നേരിടേണ്ടി വന്ന കുറേയധികം ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഈ ജുബിത എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി പറയുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ ഓർക്കും, ദൈവമേ, ഈ നമ്മൾ കാണുന്ന പോലെയൊന്നും അല്ല ഈ സിനിമാ മേഖലയിലുള്ള നടന്മാര്. അതിലുള്ള കുറച്ച് വ്യക്തികളെ കുറിച്ച് പേരെടുത്ത് ഈ ഒരു പെൺകുട്ടി പറയുകയാണ്. എനിക്ക് സത്യം പറഞ്ഞ ഈ പെൺകുട്ടി ആ നടന്മാരുടെ പേരെടുത്ത് പറഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അയ്യോ, ഇവർ ഇത്രക്കാരാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പോ ഈ പെൺകുട്ടി പറയുന്നത് അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ, അതായത് നമുക്കറിയാം സിനിമാ മേഖലയിലുള്ള എല്ലാ ആൾക്കാരും ചേർന്നിട്ടുള്ള ഒരു സംഘടനയാണ് അമ്മ എന്ന് പറയുന്ന ആ ഒരു സംഘടനയിലെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് മാമുക്കോയ. മാമുക്കോയയുടെ ഒരു കാര്യമാണ് ഈ ഒരു സ്ത്രീ, ഈ ഒരു പെൺകുട്ടി പറയുന്നത്. അതുപോലെ തന്നെ ഇടവേള ബാബു എന്ന് പറയുന്ന ഒരു സിനിമാ നടനുണ്ട്. ഇവരിൽ നിന്നൊക്കെ ഈ ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന ചില അനുഭവങ്ങളെ കുറിച്ച് ഈ ഒരു ജുബിത എന്ന് പറയുന്ന പെൺകുട്ടി വളരെ എന്താ പറയുക ധൈര്യത്തോടു കൂടി തുറന്നു പറയുകയാണ്. കാരണം ഈ ഒരു മേഖലയിൽ നിന്നും, അതായത് ഈ സിനിമാ മേഖലയിൽ നിന്നും ഈ ഒരു സ്ത്രീക്ക് ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നതിന്റെ ഫലമായിട്ട് തന്നെ അവർ ആ ഒരു ഫീൽഡിൽ നിന്ന് തന്നെ അവര് പിന്മാറേണ്ടി വന്നു. കാരണം എന്താ പറയാ, ഒരുപാട് പ്രശസ്തിയോ അല്ലെങ്കിൽ നല്ല നല്ല അവസരങ്ങളിലെക്കാട്ടിയൊക്കെ ആ പെൺകുട്ടി അവരുടെ എന്താ പറയാ അവരുടെ ജീവിതവും അവരുടെ മാനത്തിനും അവർ വില കൽപ്പിക്കുന്നത് കൊണ്ട് തന്നെ അവർ ആ ഒരു എന്താ പറയാ, കൂടുതൽ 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 വേഷങ്ങളൊക്കെ കിട്ടും, അതായത് അവർ പറയുന്ന രീതിയിലൊക്കെ നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞു. പക്ഷെ ആ പെൺകുട്ടി അതെല്ലാം ബഹിഷ്കരിച്ചു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അവർക്ക് അവരുടെ ജീവിതമാർഗം അത് നല്ല രീതിയിൽ ജീവിക്കണമെന്നായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിപ്പോ സിനിമാ മേഖലയിൽ നിന്നൊന്നും വലുതായിട്ടില്ല. അവര് ചെറിയ ചെറിയ കച്ചവടങ്ങൾ, അതായത് ചെറിയ ചെറിയ ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ നല്ല മാന്യമായിട്ട് ജീവിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം പുറത്ത് വന്നതോടുകൂടിയാണ് ഈ ഒരു പെൺകുട്ടിയും മുന്നിലേക്ക് വന്നത്. കാരണം അവർക്കും ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ പെൺകുട്ടി പറയുന്ന കുറച്ച് വാക്കുകളൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. എന്നിട്ട് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാം. ഈ ജുബിത എന്ന് പറയുന്ന പെൺകുട്ടി പറയുകയാണ്, ഈ അമ്മ സംഘടനയിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ പൈസ കെട്ടിവെച്ചിട്ട് അതിലേക്ക് കയറണം, അല്ലാന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അമ്മ സംഘടനയിലേക്കും ചേർക്കാമെന്ന് പറഞ്ഞ് അത് ഈ പെൺകുട്ടി പറയുന്നത് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കൂ.
ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപ ഒന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് 2018 ഞാൻ വാക്കുതർക്കം ഉണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി. പിന്നെ എന്റെ കാറ്റുമഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത്. കാറ്റുമഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ്. ഇതിലിപ്പോ എവിഡൻസ് ഒരു സത്യം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ഷാജി പട്ടിക്കര എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ട്. അദ്ദേഹം, ഞാൻ വെസ്റ്റിയിൽ ഷൂട്ട് ഉണ്ടായിരുന്നു കാറ്റുമഴ. അപ്പൊ ഉണ്ണിയേട്ട, ഉണ്ണി മുകുന്ദൻ, മീരാനന്ദൻ, ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ട്. അന്ന് എനിക്കൊരു വൈറ്റ് സാരി, ഒരു ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ തന്നു പാസിംഗിൽ നിൽക്കുക. ഇന്നത്തെ പോലെയല്ല അന്ന്. അപ്പൊ പറഞ്ഞ ഈ കുട്ടി കൊള്ളാലോ, എന്തുകൊണ്ടാ സിനിമ കിട്ടുന്നില്ല, നല്ല വേഷം ചെയ്യൽ. അപ്പൊ ഞാൻ സാറിനടുത്ത് പറഞ്ഞു, സാറെ ഭംഗി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ആരെങ്കിലും വേഷം തരണ്ടേ, സംഭവം ഇതാന്ന് ഞാൻ അന്നേരം ഒന്നും പറഞ്ഞില്ല. അപ്പൊ ആ സാറ് വിളിക്കുക, അതിലെനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നു. അതിനുശേഷം ഗുണ്ട ചെയ്തു, നാട്ടരങ്ങ് ചെയ്തു. അതിൽ ഷാജി കൊടിയാൻ ഞങ്ങളുടെ കൂടെ എനിക്ക് അവരുടെ വൈഫായിട്ട് കിട്ടി. അപ്പം ചെറിയ പ്രായമാണ്, 18 വയസ്സ് ആ പ്രായമാണെങ്കിലും അതിൽ തോന്നൂല, തടിയുള്ളതുകൊണ്ട് പിന്നെ ഓരോ മേക്കപ്പ് കാര്യങ്ങളാണല്ലോ. അങ്ങനെ വേഷങ്ങൾ ചെയ്തു. ഷാജി കൊടിയൻ അങ്കിളാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇന്ന് ഞാനിപ്പോ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ഈ ഒരു ഏജ് വരെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് 7 മാസമായി, എന്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ക്രെഡിറ്റ് എന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോ, രണ്ടോ മൂന്നാമത്തെ ദിവസമാണ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അന്ന് രാത്രി സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടെ ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ ഒരു റെസ്റ്റോറന്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല ഇതിനാണ് സാറ് വിളിച്ചത്. കാരണം എന്റെ അച്ഛനേക്കാൾ പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയി, എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോ. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എന്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കര സാറാണ് എന്നെ വിളിച്ചത്. പക്ഷെ അദ്ദേഹം പോലും അറിയുന്നില്ല. ഞാൻ നിന്ന് നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്നവരെ ഞാൻ സ്തംഭിച്ചു നിന്നു. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വിട്ടാൽ ഞാൻ അത് നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എന്റെ സീൻ നിങ്ങൾ കട്ട് ചെയ്തു, എനിക്ക് വിധിയില്ലാന്ന് ഞാൻ വിചാരിച്ചോളാം. അത് കട്ട് ചെയ്തിട്ട് ഞാൻ സത്യം പറയാം, നമ്മൾ തമാശ പറയില്ലേ എരുമ പോകുന്നൊക്കെ, അതുപോലെ കിടന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ഷാജി പട്ടിക്കര സാറ് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോഴാണ് സാറ് കരയുന്നത്. അപ്പൊ ഞാൻ പിറ്റേന്ന് ലൊക്കേഷനിൽ പോയപ്പോൾ അവിടെയൊക്കെ എനിക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലായി പ്രശ്നങ്ങൾ. പക്ഷെ എന്നോട് പിന്നീട് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു. പിന്നീട് ഒരു ലൊക്കേഷനിൽ ഞാൻ ഉണ്ണിയേട്ടനെ കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് ആ സിനിമ റിലീസ് ആവാത്തതെന്ന് ചോദിച്ചപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞു, അത് റിലീസ് ആവച്ചാൽ തിരുവനന്തപുരത്ത് ഇട്ടിട്ടുണ്ട്, അവിടെ ഇട്ടിട്ട് കണ്ടതാണ്, അപ്പൊ അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു അവര്. അപ്പൊ അത് അങ്ങനെയും പറഞ്ഞു. പിന്നെ മാമുക്കോയ അങ്കിള്, നമ്മുടെ മലയാളി, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹം ഉണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ സുധീഷ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂർ പോകും പോലെ വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെ ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോൾ നമ്മൾ അവിടെ നിർത്തുക. കോളേജിൽ പോയി ഭാര്യയുണ്ട് ഭാര്യയുണ്ട് എല്ലാം പറയാം. അപ്പൊ എല്ലാവരുടെ എല്ലാം ഉണ്ട്. എന്നിട്ട് ആരും ഒന്നും അറിയാം. എനിക്ക് മനസ്സിലായത് ഇപ്പൊ ഞാൻ എല്ലാ ന്യൂസൊന്നും കണ്ടിട്ടില്ല. ലൊക്കേഷൻ.
അപ്പൊ ഈ ഒരു സ്ത്രീ പറയുന്നത് നമ്മുടെ മാമുക്കോയ, ഇടവേള ബാബു, സുധീഷ് ഇങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു രീതിയിൽ ഈ ഒരു പെൺകുട്ടിയോട് ഫോൺ വിളിക്കുകയും അവർ പറയുന്ന രീതിയിലൊക്കെ ചെയ്തു കൊടുക്കണം എന്നുള്ള രീതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വളരെ ധൈര്യത്തോടു കൂടിയാണ് വന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു കുറെ അധികം നടിമാർക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അതിക്രമങ്ങളൊക്കെ അവർക്ക് നേരിടേണ്ടി വന്നു. എന്തുകൊണ്ട് ഒരു സ്ത്രീ പോലും അല്ലെങ്കിൽ ഒരു നടി പോലും മുന്നിലേക്ക് വന്ന് അവർക്കുണ്ടായ അനുഭവം എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ എല്ലാവർക്കും അവസരങ്ങളും വേണം, അവർക്ക് നല്ല നല്ല അവസരങ്ങൾ വേണം, സിനിമയിലാണെങ്കിലൊക്കെ നല്ല രീതിയിൽ അവസരങ്ങൾ വേണം, നല്ല നിലയിൽ എത്തുകയും വേണം. പക്ഷെ എങ്കിൽ ഇങ്ങനെ ഒക്കെ ഇവരെല്ലാം അതിനെല്ലാം എന്താ പറയാ, നടിമാരെല്ലാം അതിനെല്ലാം വഴങ്ങുകയും ചെയ്യും, അവർക്ക് അവസരങ്ങൾ കിട്ടുകയും വേണം, എന്നിട്ട് ഇതൊക്കെ തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു ജുബിത എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി വളരെ ധൈര്യത്തോടു കൂടി തന്നെ വന്ന് മുന്നോട്ട് വന്നിട്ട് ഈ ഒരു വിഷയത്തെ കുറിച്ചൊക്കെ പറയണം. നമുക്കറിയാം മാമുക്കോയെ കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇടവേള ബാബു, സുധീഷ് ഇവരൊക്കെ ഈ ഒരു രീതിയിൽ ഈ ഒരു കുട്ടിയുടെ അടുത്ത് അപ്രോച്ച് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അതുപോലെ തന്നെ പല സിനിമകളിലും നല്ല രീതിയിലുള്ള വേഷങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന രീതിയിൽ അവർക്ക് കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് ശരീരം പങ്കിടേണ്ടി വരും എന്നൊക്കെ ഉള്ള അനുഭവം ഈ ഒരു പെൺകുട്ടി പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. ഇത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് വന്നൊരു പെൺകുട്ടിയാണ്. അപ്പൊ വലിയ വലിയ നടിമാർ അല്ലെങ്കിൽ വലിയ വലിയ നിലയിലെത്തിയ നടിമാരുടെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാനേ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഇതുപോലെ ഓരോ നടിമാരും അവർക്കുണ്ടായ അനുഭവങ്ങൾ സമൂഹത്തിന് മുന്നിൽ വന്ന് തുറന്നു പറയട്ടെ എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ ഒരു ഇതിൽ കാഴ്ചപ്പാടിൽ പറയുന്നത്. കാരണം ഇപ്പോ പല നടന്മാരും എന്താ പറയാ, വലിയ നല്ല മുഖംമൂടിയൊക്കെ ധരിച്ചിരിക്കുന്നു. ഇവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ ഇവരുടെയൊക്കെ എന്താ ഇങ്ങനെ അനുഭവങ്ങളുള്ള സ്ത്രീകൾ ആരിൽ നിന്നൊക്കെ ഇത് ഉണ്ടായി എന്ന് വെച്ചാൽ അവര് വളരെ വ്യക്തമായിട്ട് സമൂഹത്തിന് മുന്നിലേക്ക് ഇത് തുറന്ന് കാണിക്കുക. കാരണം ഇനിയും ഇങ്ങനെയുള്ള രംഗങ്ങളിലേക്ക് എന്താ പറയാ, വളർന്നു വരുന്ന തലമുറയിൽ നിന്നുള്ള കുട്ടികൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു രംഗങ്ങൾ, അതായത് ഈ സിനിമാ മേഖലയിലേക്കൊക്കെ അവരുടെ ആ ഒരു എന്താ പറയാ, അവരുടെ അവർക്ക് അഭിനയിക്കാനാണെങ്കിലും ഒക്കെ അവര് ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള, അതായത് ഈ ഒരു അതിക്രമങ്ങളെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കണം. അപ്പൊ നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇപ്പൊ ഇത് 4-5 വർഷമായിട്ട് ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന അവർ ഈ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി ഇപ്പോഴാണ് അതിന്റെ ആ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്നിട്ടും അതിന്റെ പൂർണ്ണ രൂപം, അതായത് അതിലുള്ള പൂർണ്ണ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടില്ല. അതായത് ആർക്കൊക്കെ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ ഉണ്ടായി, ആരൊക്കെയാണ് ഇത് ചെയ്തതെന്നുള്ളതൊക്കെ ഫുള്ള് റിപ്പോർട്ടുണ്ട്. അതൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. എന്റെ ഒരു അഭിപ്രായത്തിൽ അതും പുറത്ത് വരണം. കാരണം ആർക്കൊക്കെ ഈ എത്ര നടന്മാർക്ക് ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നു, ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ഉള്ള തലപ്പത്തിരിക്കുന്ന ചില ആൾക്കാർ ഇതിന്റെ മെയിൻ ആൾക്കാരാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. നമ്മൾ സിനിമയിൽ കാണുന്ന അല്ലെങ്കിൽ അഭിനയിക്കുന്ന നടന്മാര്, നമ്മളൊക്കെ ഒരുപാട് പൂവിട്ട് പൂജിച്ച് ഇഷ്ടപ്പെടുന്ന ഓരോ നടന്മാരുടെയൊക്കെ കയ്യിലിരിപ്പ് എന്താണെന്നുള്ളത് ഇനിയിപ്പോ ഈ റിപ്പോർട്ട് അതിന്റെ പൂർണ്ണ രൂപം പുറത്തു വന്നു കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയുന്ന ഗണേഷ് കുമാറിനെ കുറിച്ച് അതുപോലെ മുകേഷിനെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ഇതിന്റെ മെയിൻ ആൾക്കാരാണെന്നാണ് പറയുന്നത്. അതില് എടുത്തു പറയുന്നത് ഗണേഷ് എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ സത്യം പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇവരൊക്കെ ഇത്രക്കാരാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോവാണ്. നമ്മളൊക്കെ എങ്ങനെ സത്യം പറഞ്ഞാൽ ഈ സിനിമാ മേഖലയിൽ നമ്മൾ കാണുമ്പോ എന്താ, ഒരു സിനിമയിലെ നടിയായിട്ട് വരുന്നു, അവര് നല്ല അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കുന്നു, ഒരുപാട് പൈസ, ഇതിനെയൊക്കെ പിന്നിൽ ഇവർ അനുഭവിച്ചിരിക്കുന്ന അതിക്രമങ്ങളെ എത്രത്തോളം ആണെന്നുള്ളത് അവർക്കേ അറിയൂ. പക്ഷെ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള നടന്മാര് ഒക്കെ ഇത് വന്ന് മുൻപിൽ വന്ന് ആരിൽ നിന്നൊക്കെ ഇത് ഉണ്ടായെന്നുള്ളത് തുറന്ന് പറയണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടവേള ബാബു എന്നൊക്കെ പറയുന്നത് നമ്മുടെ അമ്മ സംഘടനയിലെ വലിയ ആൾക്കാരാണ്. ഇടവേള ബാബു, സുധീഷ്, മാമുക്കോയെ വരെ ഈ ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട് ശരീരം ആവശ്യപ്പെട്ടു എന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഇനിയും ഇനിയും ഈ ഒരു വിഷയം ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ നടീ നടന്മാരെ അവരവർക്കുണ്ടായ അനുഭവങ്ങള് ഒളിഞ്ഞും മറഞ്ഞും ഒക്കെ വന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി ആ ഒരു റിപ്പോർട്ടിൽ ആരൊക്കെയാണ് ഇതില് ഈ സ്ത്രീകളെ ഇമ്മാതിരി ഉപയോഗിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആർക്കൊക്കെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത് അവര് രംഗത്തേക്ക് വന്ന് പറയട്ടെ. കാരണം നമുക്ക് അറിയണം, നമുക്ക് ജനങ്ങൾക്ക് അറിയണം ഈ ഒരു സിനിമാ മേഖലയിൽ നടക്കുന്ന അതിക്രമങ്ങൾ എന്താണെന്നുള്ളത് നമുക്കറിയണം. അതുപോലെ തന്നെ ഇപ്പൊ ഒരുപാട് പ്രമുഖ നടന്മാരെ കുറിച്ചൊക്കെ പല രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിനൊന്നും തെളിവുകളില്ലാതെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതായത് ഇപ്പൊ ഏത് സ്ത്രീക്കാണോ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായത് അവർ തന്നെ മുന്നിലേക്ക് വന്നിട്ട് അവർക്കുണ്ടായ അനുഭവങ്ങൾ തുറന്ന് പറയുക, അതാണ് വേണ്ടത്. അല്ലാതെ ഇനിയും ഒളിച്ചു വെച്ചിട്ടോ അല്ലെങ്കിൽ മറച്ചു വെച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. കാരണം ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും ഇമ്മാതിരിയുള്ള അതിക്രമങ്ങളോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമാ മേഖലയിൽ നടക്കുന്ന ഈ ലൈംഗിക അതിക്രമങ്ങളെല്ലാം ഇല്ലാതാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മളെല്ലാവരും ന്യൂസ് ചാനലുകളിലൊക്കെ വാർത്തകൾ പലതും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് അറിയാം ഇതില് സത്യസന്ധമായിട്ട് ആരൊക്കെ ഇതുപോലുള്ള അതിക്രമങ്ങൾ ചെയ്തിട്ടുണ്ട്, ആർക്കൊക്കെ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നെല്ലാം ഈ ഒരു റിപ്പോർട്ടിന്റെ ഇനിയും വരാനുണ്ട്. ഈ റിപ്പോർട്ടിന്റെ മെയിൻ ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ മാറ്റി കട്ട് ചെയ്തിട്ടാണ് അതിന്റെ ഒരു ഭാഗങ്ങൾ ബാക്കി നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ മെയിൻ ഭാഗങ്ങളും കൂടെ പുറത്ത് വരട്ടെ എന്ന് തന്നെ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണുന്നവരെ എല്ലാവർക്കും ബൈ.